പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങി നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന അസുഖങ്ങൾ, അത്തരത്തിൽ അസുഖങ്ങൾ വരുന്ന ഒരു വ്യക്തിക്ക് ഗ്ലോക്കോമ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണോ?
പ്രമേഹം ഉള്ളവർക്ക് ഗ്ലോക്കോമ പൊതുജനത്തിനേക്കാളും കുറച്ചുകൂടെ കാണപ്പെടുന്നു എന്ന് പല പഠനങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രമേഹവും ഈ രക്തസമ്മർദ്ദവും ഗ്ലോക്കോമയെ ശരിക്കും അഫക്റ്റ് ചെയ്യുന്നത് ഒരു ഗ്ലോക്കോമ ഉള്ള ഒരു വ്യക്തിക്ക്, ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിലാണ് ഇത് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നത്, ഗ്ലോക്കോമ ഉള്ള ഒരു വ്യക്തിക്ക് ഈ ഷുഗറും ബിപിയും നല്ല കൺട്രോൾ ഇല്ലെങ്കിൽ റേറ്റ് ഡാമേജ്, അതായത് ഞരമ്പിന് വരുന്ന ഡാമേജിന്റെ സ്പീഡ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് BP നമ്മൾ മരുന്ന് കഴിക്കുന്നു, പ്രത്യേകിച്ചും കൂടുതൽ മരുന്നുകൾ രാത്രിയിൽ ബിപിക്ക് കഴിക്കുന്നവരാണെങ്കിൽ BP കുറഞ്ഞു പോകുന്ന അവർ ചിലപ്പോൾ അറിയില്ല. ഈ തീരെ BP കുറഞ്ഞു പോകുന്നത് തന്നെ ഒരു എക്സ്ട്രാ റിസ്ക് ഫാക്ടറാണ്. ഈ കണ്ണിന്റെ പ്രഷർ നമുക്ക് ഇത്രയും പ്രാധാന്യത്തോട് നമ്മൾ സംസാരിക്കുന്നത് വെച്ചാൽ അത് മാത്രമേ നമുക്ക് കാര്യമായിട്ട് വ്യത്യാസം വരുത്താൻ ഒക്കുകയുള്ളൂ. ഗ്ലോക്കോമയ്ക്ക് വേറെയും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. BP ഒന്നാണ്, ഈ നേരത്തെ പറഞ്ഞ പോലെ ഹ്രസ്വദൃഷ്ടി ഒന്നാണ്, അത് ഉണ്ടെന്നുള്ളത് നമുക്ക് മാറ്റാൻ ഒക്കില്ല. വയസ്സ് കൂടുന്നത് ഒരു റിസ്ക് ഫാക്ടറാണ്, അതും നമുക്ക് മാറ്റാൻ ഒക്കില്ല. നമുക്ക് മാറ്റാനോ കൺട്രോൾ ചെയ്യാനോ എഫിഷ്യന്റ് ആയിട്ട് പറ്റുന്നത് കണ്ണിന്റെ മർദ്ദം മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ബിപിയുടെ കൺട്രോള്, ഷുഗറിന്റെ കൺട്രോള്. ചിലർക്കാണെങ്കിൽ കൂർക്കം വലിയുള്ളവര് രാത്രിയിൽ ഇടയ്ക്ക് ശ്വാസം നിന്നു പോകുന്നൊരവസ്ഥയുണ്ട്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. അത് ശരിക്കും ഒരു സ്ലീപ്പ് ലാബിൽ ടെസ്റ്റ് ചെയ്താലേ കിട്ടുള്ളൂ, അതൊരു റിസ്ക് ഫാക്ടറാണ്. അപ്പൊ ഇതുപോലെ ചില ചെറിയ കാര്യങ്ങൾ നമുക്ക് ശരീരത്തിൽ വേറെ പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്തും കുറച്ച് ഗ്ലോക്കോമ ഡാമേജ് സ്ലോ ഡൗൺ ചെയ്യാം. കണ്ണിന്റെ പ്രഷർ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് കണ്ണ് ഡോക്ടർമാർ ചെയ്യുന്ന ഒരു ഇന്റർവെൻഷൻ. ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ളത് അത് തന്നെയാണ്.